ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായങ്ങളിലൊന്നാണ് കയർ. പ്രകൃതിദത്തമായ ചകിരിനാരുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന കയർ ഉൽപ്പന്നങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ പ്രിയങ്കരമാണ്. രാജ്യത്തെ പ്രധാന നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ സമ്പദ് വ്യവസ്ഥയിൽ, അതായത് മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്, ഗോവ, ആസാം, ഒറീസ, ആൻഡമാൻ & നിക്കോബാർ, പോണ്ടിച്ചേരി, ലക്ഷദ്വീപ് മുതലായവയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവനയാണ് ഈ കയർ വ്യവസായം നൽകുന്നത്. കയർ വ്യവസായത്തിലും കയറ്റുമതിയിലും ഇന്ത്യയുടെ വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കയർ വ്യവസായത്തിന്റെ നാഡീ കേന്ദ്രമാണ് കേരളത്തിലെ Alapuzha. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാകട്ടെ Alappuzha യിലെ ഒരു കമ്പനിയും. ലോകമെമ്പാടുമുള്ള വിപണിയിൽ ഈ കേരള കമ്പനിയുടെ കയർ ഉൽപ്പന്നങ്ങൾക്ക് വൻ ഡിമാൻഡാണുള്ളത്. Made in India ക്യാമ്പയിനിന്റെ ഭാഗമായി ഇന്ത്യൻ കയർ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിലെത്തിക്കുന്ന ഈ കമ്പനി ട്രാവൻകൂർ കോക്കോടാഫ്റ്റ് ആണ്. 1917 വേലായുധൻ എന്ന ദീർഘദർശിയായ ബിസിനസ്സുകാരൻ കയറിന്റെ നാടായ Alappuzha യിൽ ഒരു കയർ കയറ്റുമതി ബിസിനസ് ആരംഭിച്ചു. വിശ്വാസം, അർപ്പണബോധം, പ്രൊഫഷണൽ നൈതികത തുടങ്ങിയ മൂല്യങ്ങളാണ് ഈ നൂറ്റാണ്ട് പഴക്കമുള്ള ബിസിനസ് ഗ്രൂപ്പിന്റെ അടിസ്ഥാനം. കയർ കയറ്റുമതി കമ്പനിയായി തുടങ്ങിയ സ്ഥാപനം ഇന്ന് $50 മില്യൺ വാർഷിക വരുമാനമുള്ള ബിസിനസ് ഗ്രൂപ്പായി വളർന്നു. ഇപ്പോൾ അതിന്റെ അഞ്ചാം തലമുറയിൽ എത്തി നിൽക്കുകയാണ് ഈ ബിസിനസ്. ഈ ഗ്രൂപ്പിന്റെ ആധുനിക ശാഖയാണ് ട്രാവൻകൂർ കോക്കോടഫ്റ്റ്. ടഫ്റ്റഡ് കയർ മാറ്റ്സ്, നെയ്ത കയർ പരവതാനികൾ, മോൾഡഡ് റബ്ബർ, പോളിപ്രൊഫൈലിൻ മാറ്റുകൾ എന്നിവയുടെ സ്വന്തം നിർമ്മാണ ഫാക്ടറികളുമായി ഒരു ഇൻഡോ ജർമ്മൻ സംയുക്ത സംരംഭമായാണ് ഇത് ആരംഭിച്ചത്. 2020-ൽ 85-ലധികം രാജ്യങ്ങളിലേക്ക് 2500 കണ്ടെയ്നർ ലോഡുകൾ കയറ്റുമതി ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും വലിയ ഡോർമാറ്റ് കയറ്റുമതിക്കാരായി കോക്കോടഫ്റ്റ് മാറി.